എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഉള്ള ഒരു Aanakundu എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോകുന്നത്. കൃഷി ആവശ്യങ്ങൾക്കൊക്കെ വെള്ളം ശേഖരിക്കുന്ന ഒരു ജലസ്രോതസ്സാണ് Aanakundu. അപ്പോൾ നമുക്ക് അവിടെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ അനിയത്തി പാപ്പൻ്റെ മകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്.
വരെ ഒന്ന് പോവാം.
ജസ്റ്റ് സ്കൂളിലെ പരിപാടി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കയറിയതാണ്. അപ്പോൾ നമ്മുടെ Max ഇതുവരെയായിട്ട് പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ, ചെറുതല്ലേ. അപ്പോൾ അവനെ പുറത്തേക്കൊന്നും അങ്ങനെ ഇറക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ അവനായിട്ടാണ് പോകുന്നത്. ഇതാണ് ആനക്കുണ്ടിലേക്ക് പോകാനുള്ള വഴി. ഒരു പറമ്പ് പോലെയാണ് കേട്ടോ.
മോനു
അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് പാടം, അങ്ങനെ അതിൻ്റെ അറ്റത്താണ് Aanakundu ഉള്ളത്.
നോക്കൂ,
അപ്പോൾ ഞങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആ വഴിയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കണം കേട്ടോ. ചുറ്റും നല്ല രസമാണ് കേട്ടോ കാണാൻ. ഫുള്ള് പച്ചപ്പും ഹരിതാപുമാണ്.
ഇതല്ലാതെ നമ്മളപ്പുറത്ത് കൊണ്ടുപോ.
ഞങ്ങൾ ഈ വഴിയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നിട്ട് കുറച്ചധികം ഉണ്ട് കേട്ടോ നടക്കാൻ. ഈ ഇവൻ നടക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ അത്രയധികം. നമുക്ക് തന്നെ കാലൊക്കെ വയ്യ അങ്ങനെ ഇതാണ്.
ചിരിക്കെല്ലാരും.
അപ്പോൾ ഇത്രയും ചെറുതല്ലേ. അപ്പോൾ അവനെ ഇങ്ങനെ പുല്ലിൻ്റെ ഇടയിലൊക്കെ നടക്കാൻ വളരെയധികം ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ അതുവരെ നടന്നു, അതിൻ്റെ അറ്റം വരെ. കുറച്ചധികം ഉണ്ട് നമുക്ക് നടക്കാൻ. വണ്ടി കുറച്ച് നിർത്തിയിട്ട് ആദ്യം റോഡ് പോലത്തെ കൂടെ നടന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ പാടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെ ഇതാണ് Aanakundu. എത്തിയിട്ടില്ല, കുറച്ചും കൂടി ദൂരെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു രസമുള്ള ഇത് കാണാം. അപ്പം ഞങ്ങൾ അവനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫ്രണ്ടിൽ ഓടും, അപ്പോൾ അവൻ ബാക്കിൽ ഓടി വരും. വേറെ എങ്ങോട്ടും പോകണമൊന്നുമില്ല കേട്ടോ, നമ്മുടെ പിന്നാലെ തന്നെ വരിക. അങ്ങനെ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കും അതുപോലെ വീടിൻ്റെ അടുത്തായിട്ട് ഈ Aanakundu കണ്ടിട്ടില്ല. അപ്പോൾ അത് കാണാമെന്നുള്ളൊരു ഇത് ഞങ്ങൾക്കും ഉണ്ട്.
നോക്ക്.
അപ്പോൾ ഞങ്ങളും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ അടുത്തുണ്ടായിട്ട് ഞങ്ങൾ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം. ഇത് ഇത്രയും കൃഷിക്ക് ആവശ്യമുള്ള വെള്ളം ഇവിടുന്നാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇതേ നടന്ന് നടന്ന് പോവുകയാണ്. എത്താനായി ഏകദേശം. തീരെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ കെടുക്കണമൊന്നുമില്ല. അവൻ ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ നല്ല രസമായിരുന്നേ.
എനിക്ക് മതി.
അവൻ പിന്നാലെ തന്നെ പോകണുള്ളൂ കേട്ടോ, അല്ലാതെ വേറെ സ്ഥലത്തേക്കൊന്നും പോകണില്ല. പിന്നെ അവിടുത്തെ പുല്ലൊക്കെ ഒന്ന് മണത്ത് നോക്കും. അപ്പം ഇതാണ് നമ്മൾ കാണാൻ വിചാരിച്ച Aanakundu. ഇവിടെ നിന്നാണ് കൃഷിക്കൊക്കെ ഉള്ള വെള്ളം നമ്മൾ അടിക്കുന്നത്. അങ്ങനെ അപ്പോൾ ഇതാണ് മനോഹരമായ സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഈവനിങ്ങൊക്കെ ഇങ്ങനെ നടക്കാനും കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇത് മങ്ങാട്ടേക്കും പെങ്ങാമുക്ക് Moolepatt ആ സൈഡിലേക്കൊക്കെ കണക്ഷനുള്ള ഒരു ഇതാണ് കേട്ടോ. വെള്ളത്തിന് വെള്ളം എടുക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്.
അങ്ങനെ എന്താ ഇവിടെ നടക്കണു.
അത്ര കൊള്ളാം.
ഇവ പണ്ടൊന്നും ഇങ്ങനെ അല്ല, ആദ്യത്തെ ടൈമിലൊന്നും അവ ഇങ്ങനെ വായ നാവ് പുറത്തേക്ക് ഇട്ടിട്ട് ഓടിയിരുന്നില്ല കേട്ടോ.
എനിക്കിങ്ങനെ നടക്കാൻ പറ്റില്ല. ആ ബാക്കിൽ എന്താന്ന് പോലും കാണാനില്ല.
ഇപ്പോൾ എന്ന് തൊട്ടിട്ട് അവ അങ്ങനെ നാവൊക്കെ പുറത്തേക്കിട്ട് കിതച്ചോണ്ടായിരിക്കും, എനിക്കറിയില്ല എന്താന്ന്, അവ അങ്ങനെ വായ നാവൊക്കെ തുറന്നിട്ടിട്ട് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് അവിടെ നിന്നൊരു സെൽഫിയൊക്കെ എടുത്തു. ഞങ്ങൾ അത്ര നേരം വൈകിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുറച്ച് വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു.
ഇതാണ് നമ്മുടെ Aanakundu ഗായ്സ്.
സൂര്യനൊക്കെ അസ്തമിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. സൂര്യൻ കണ്ടോ, സൂര്യൻ്റെ പ്രകാശമൊക്കെ കാണുന്നില്ലേ? വൈകിട്ടായിട്ടുണ്ടോ ചോദിച്ചാൽ വൈകിട്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സമയത്താണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങൾ അവിടുത്തേതൊക്കെ കണ്ടു, കുറച്ച് സെൽഫി വീഡിയോസും അങ്ങനെ ഫോട്ടോസും ഒക്കെ എടുത്തു.
ഇനി എടുത്തങ്ങോട്ട്
നല്ല രസമായിരുന്നു അന്നത്തെ ഒരു ഈവനിങ്. എൻ്റെ അനിയത്തിയാണ്, അനിയത്തി, പാപ്പൻ്റെ മോള്, ചേട്ടൻ, അമ്മ എല്ലാവരും കൂടിയിട്ട് ഞങ്ങളങ്ങനെ സ്പെൻഡ് ചെയ്തു.
കാർ
അങ്ങനെ Max ക്ഷീണിച്ച് കിടക്കുകയാണ്.
ഓർഡർ അപ്പൊ വന്നോളൂ, ഞങ്ങള് പോവാട്ടാ.
ക്ഷീണിച്ച് കിടന്നിട്ട് അവൻ പോണില്ല. അപ്പോൾ ചേട്ടൻ പറയാണ് പിന്നാലെ വന്നോളൂന്ന്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് വരുന്ന സമയത്ത് വാവ അങ്ങനെ അവൾക്ക് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു.
അവനെ വീഡിയോ എടുക്കാനാ.
അങ്ങനെ വാവയുടെ പിന്നാലെ പോടും കേട്ടോ.
ഞങ്ങളിതാ അവിടുന്ന് വിട പറയുന്നു.
ഇത് അവൾ വിചാരിച്ചിട്ടില്ല കേട്ടോ.
വാവേ
അവൾ ഫോട്ടോ സിനിമാറ്റിക്കിൽ എടുക്കണ തിരക്കിൽ അവളുടെ പിന്നാലെ അത് ഓടും. അവൾക്ക് നല്ല പേടിയാണ്.
അവിടെ പിന്നാലെ
അങ്ങനെ നല്ല രസമായിരുന്നു. അങ്ങനെ അവന് മതിയായി. അവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ സ്ലോ ആക്കിയിട്ടാ, വെറുതെ കളിക്കുകയാണ് അവൻ.
ഓർഡർ
അങ്ങനെ തിരിച്ചു വരുമ്പോൾ തന്നെ ആ Max ഇന് വയ്യാതെയായി തുടങ്ങി കേട്ടോ. ഇടയ്ക്കൊക്കെ അവൻ പുല്ലിൽ കിടക്കാനൊക്കെ തുടങ്ങി. എന്നാലും നല്ല രീതിയിൽ ഓടണമൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കും, ഞങ്ങളൊക്കെ വരുന്നില്ലേന്ന്. അങ്ങനെയൊക്കെ എത്തി അവൻ. ഇതാ ഇങ്ങനത്തെ ഒരു വ്യൂ ആയി കേട്ടോ ലാസ്റ്റ് ടൈമിൽ.
കഴിഞ്ഞിട്ടില്ല.
ഞങ്ങൾ തിരിച്ചു വരുന്ന ടൈമാണ് കേട്ടോ.
വരുമ്പോ നല്ല സ്പീഡിൽ നടന്നു.
തിരിച്ച് നടക്കുകയാണ് അവിടുന്ന് കണ്ടിട്ട്. അങ്ങനെ ഇതാ ഇങ്ങനത്തെ ഒരു ഇത് അന്തരീക്ഷമായി മൊത്തത്തിൽ. അങ്ങനെ ഇവനായിട്ട് നടത്താനും ഒരു പറ്റിയ സ്ഥലം തന്നെയായിരുന്നു കേട്ടോ ഇത്. കുറച്ച് നേരം ഓടിക്കളിക്കാനൊക്കെ അവന് പറ്റിയൊരു സ്ഥലമാണ്. ഇതെല്ലാവരും വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ വിട പറയുകയാണ് അവിടെ നിന്ന്, Aanakundu നിന്ന് വിട പറയുകയാണ് ഗൈസ്.
എന്നിട്ട് ഇടയ്ക്ക് ബാക്കിക്ക് തിരിഞ്ഞു നോക്കണ്ട കേട്ടാ, നമ്മളൊക്കെ ഉണ്ടോന്നേ.
ഇതാണ് ഈ പാതയിൽ കൂടെയാണ് നമ്മൾ ആനക്കുണ്ടിലേക്ക് എത്തിയത്. ഒരു പറമ്പ് പോലത്തെ വഴി. അവൻ അവൻ്റെ മോൻ്റെ പിന്നാലെ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ആര് നടക്കണമെങ്കിലും ഏറ്റവും മുന്നിലൊന്നും പോവില്ല, നമ്മുടെ പിന്നാലെ തന്നെ വരുള്ളൂ കേട്ടോ. അതൊരു നല്ല പോസിറ്റീവായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഇടയ്ക്കൊരു മണം പിടിക്കാൻ വേണ്ടിയിട്ട് അവൻ അങ്ങനെ നടക്കുന്നുണ്ട്.
അങ്ങനെ വയ്യ, സത്യം പറഞ്ഞാൽ കുറച്ചധികം ഉണ്ട്. ഞങ്ങൾ ഇത്രയൊന്നും വിചാരിച്ചിട്ടില്ല നടക്കാൻ ഇത്ര ഉണ്ടാവുമെന്ന്. എന്നാലും വേണ്ടില്ല, ഒരു ഈവനിങ് വാക്കായി. അങ്ങനെ ഞങ്ങൾ നടന്നെത്തുകയാണ്. അവൻ നന്നായിട്ട് ഓടി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ നടക്കുന്നുണ്ട് എന്നുള്ളൊരു ധൈര്യത്തിൽ അവൻ ബാക്കിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നല്ല ക്ഷീണമായി കേട്ടോ. ഒരു വൈകുന്നേരം ആയപ്പോൾ നല്ല ക്ഷീണമായി. കാറിൽ കയറി ഉടനെ തന്നെ അവൻ ഉറങ്ങി. ഇതാ കാറിൽ കയറി ഞങ്ങളെല്ലാവരും ക്ഷീണിച്ചു ഗൈസ്. അങ്ങനെ വീടെത്തിയിട്ടും ഞങ്ങൾ തൊട്ട് തലോടിയിട്ടും അവൻ എനിക്കണില്ല, അത്രയ്ക്ക് ക്ഷീണമായിട്ടുണ്ട്. ആദ്യമായിട്ടായിരിക്കും അവൻ ഇത്ര അധികം നടക്കുന്നത്. അപ്പോൾ ശരി, നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.